Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വിൻകയുടെ കുറച്ച് ഫ്ലവേഴ്സ് കാണിക്കാനായിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ വിൻകയുടെ ടാറ്റു വെറൈറ്റീസിലുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ്. കുറച്ച് പ്ലാന്റ്സ് എന്ന് വെച്ചാൽ ഒരു 4 വെറൈറ്റിയാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഇന്നൊരു വീഡിയോ എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് ടാറ്റു ടാങ്കറിൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ലായിരുന്നു, ഇങ്ങനെ നോക്കി നോക്കിയൊക്കെ കാണാതെ പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡ് കളറാണോ എന്ന് ചോദിച്ചാൽ റെഡ് അല്ല കേട്ടോ, എന്നാലും ഓറഞ്ച് കളറാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, നല്ലൊരു ഡാർക്ക് കളറാണ്. ഈ വീഡിയോയിൽ കാണുന്ന കളറാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡ് കൂടി വരുന്നുണ്ട്. അത് വീഡിയോയിൽ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അതും കൂടി ആകുമ്പോഴാണ് അതിൻ്റെ ഭംഗി കൂടുതൽ നമുക്ക് അറിയാനായിട്ട് പറ്റുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ നമ്മുടെ മറ്റ് വിൻകാസിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ഫ്ലവറും അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ നമ്മുടെ ഈ ടാറ്റു വിൻകയിൽ വരുന്നതെല്ലാം. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ ടാറ്റു പപ്പായ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതിനും ഈ നടുക്ക് ഇതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ
നമ്മുടെ ടാറ്റു റാസ്ബെറി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഇടയ്ക്കിടയ്ക്ക് പേരൊക്കെ മാറിപ്പോകും കേട്ടോ, എല്ലാം ഒരു പ്രത്യേക തരത്തിലുള്ള പേരുകളാണല്ലോ.
ഇതിന്
ഒരു പിങ്ക് കളർ വന്നിട്ട് നടുക്കായിട്ടൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. എല്ലാ ഫ്ലവേഴ്സും, അതായത് ടാറ്റൂവിൽ വരുന്ന എല്ലാ ഫ്ലവേഴ്സും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നേരത്തെ കാണിച്ച നമ്മുടെ ടാറ്റു പപ്പായ എന്ന് പറയുന്ന ആ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വരുന്നത്
ഇത് ടാറ്റു ബ്ലാക്ക് ചെറിയാണ് കേട്ടോ. ഇതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്.
അപ്പോൾ ഇതും നടുക്ക് ഫസ്റ്റിലെ ആ ഒരു ബ്രൗൺ കളർ നല്ല രീതിയിൽ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. പിന്നെ ആകുമ്പോഴതൊരു റെഡിഷ് കളറായിട്ട് മാറും. മറ്റ് ഫ്ലവറിൽ കാണുന്നില്ലേ അതുപോലെയായി മാറും കേട്ടോ. നല്ല ഭംഗിയാണ് അതും കാണാനായിട്ട്. അതിപ്പോൾ എനിക്ക് കറക്റ്റ് നല്ലതുപോലെ കാണിക്കാൻ പറ്റിയില്ല. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ എന്താ ബ്ലാക്ക് മൂണാണ് കേട്ടോ. ബ്ലാക്ക് മൂണിൻ്റെ ഫ്ലവറും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നല്ല വെയിലത്ത് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ ഈ പ്ലാന്റ്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ് നല്ല വെയിലത്ത് തന്നെ വെക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലാന്റ് തന്നെ വീണ്ടും സെലക്ട് ചെയ്തത് കേട്ടോ. നേരത്തെ കുറേ പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു വിൻകയുടെ, അതെല്ലാം പോയി. അപ്പോൾ പിന്നെ വീണ്ടും ഞാൻ കുറച്ച് മൾട്ടി പെറ്റൽ വരുന്ന ബാൾസമൊക്കെ വാങ്ങിച്ച് അതൊന്നും എനിക്ക് ഇവിടെ അത്ര സക്സസ് ആയിട്ട് കിട്ടുന്നില്ല. കാരണം ഭയങ്കര വെയിലാണ്. രാവിലെ മുതലൊരു 12 മണി വരെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ അതിന് മൊട്ടൊന്നും നല്ലതുപോലെ വിരിഞ്ഞ് വരുന്നില്ല. ഒരുപാട് മൊട്ടൊക്കെ വന്നിട്ട് അതങ്ങ് പൊഴിഞ്ഞു പോകുന്നു ചൂടിൻ്റെ ഇതുകൊണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വിൻക തന്നെയാണ് നമുക്ക് പറ്റിയ പ്ലാന്റ് എന്ന് വിചാരിച്ചു. അങ്ങനെ വിൻകയാണ് വീണ്ടും സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓരോന്നോരോന്നൊക്കെ ഫ്ലവറായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നോർമൽ വിങ്കാസും ഉണ്ട്, അതൊക്കെ ഫ്ലവറായി വരുന്നുണ്ട്. ടാറ്റുവിലാണ് ആദ്യം ഫ്ലവറൊക്കെ ആയി തുടങ്ങിയത്. അപ്പോൾ അതാണ് കേട്ടോ കാണിച്ചത്. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻക, ഹാങ്ങിങ് വിൻകയിലും നല്ല ഫ്ലവറൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. അതിന് കുറച്ചുകൂടി ഫ്ലവറൊക്കെ ആകാനായിട്ടുണ്ട്. അതൊക്കെ ആകുന്ന സമയത്ത് കാണിച്ചു തരാമേ.
അപ്പോൾ വേറെ എന്താണ് പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളത്? അപ്പോൾ എൻ്റെ ഈ വിൻകാസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ഒരു പ്ലാന്റ് ആകുമ്പോൾ നമ്മൾ അധികം കെയറൊന്നും അങ്ങനെ കൊടുക്കണ്ട കേട്ടോ. പിന്നെ നല്ല വെയിലത്ത് തന്നെ വെക്കാം. മഴ അത്ര ഈ പ്ലാന്റിന് ശരിയാവത്തില്ല കേട്ടോ. നമ്മുടെ ഹാങ്ങിങ് വിൻക പോലെ തന്നെ മഴ കൊള്ളുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് നശിച്ചു പോകും. അങ്ങനെ പ്രൊപ്പഗേഷൻ രീതിയൊക്കെ ഈസിയാണ് കേട്ടോ. നമുക്കതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് വയ്ക്കാൻ പറ്റും. പക്ഷേ ഈ ചൂടത്ത് സ്റ്റെമ്മ് പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ സീഡ്സിൽ നിന്ന് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. സ്റ്റെമ്മ് കട്ട് ചെയ്ത് വയ്ക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ച് കിട്ടും. പക്ഷേ നമ്മുടെ സീഡ് പാകി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് താമസം വരും. കാരണം സീഡ് മുളച്ച് അത് ഒരു തൈയായി കിട്ടാൻ ഏകദേശം ഒരു 2 മാസമെങ്കിലും, ഫ്ലവറായി കിട്ടാനായിട്ടൊരു 2 മാസത്തിൽ കൂടുതൽ എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കട്ടിങ്സ് ആണെങ്കിൽ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് റൂട്ട് വന്ന് പെട്ടെന്ന് നമുക്ക് പ്ലാന്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ സീഡാവുമ്പോൾ ചിലപ്പോൾ പോളിനേഷനൊക്കെ വന്നിട്ട് കളറിൽ ചെറിയ വേരിയേഷൻ അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എനിക്കിത് ഫ്ലവറായി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ സീഡ് ഇതിൻ്റെ സീഡ് എടുത്തിട്ടിട്ട് അത് എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ പറ്റിയ നല്ല പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഈ വിൻക പ്ലാന്റ്. ടാറ്റു അതുപോലെ തന്നെ നമ്മുടെ സാധാ വിൻക ഉണ്ടല്ലോ, അത് നല്ല ഭംഗിയാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാകുക.
ടാറ്റു വെറൈറ്റീസ് ആകുമ്പോൾ നല്ല ബുഷിയായിട്ട് നിൽക്കുകയും അതുപോലെ കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു ഫ്ലവേഴ്സ് ആയിരിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഈ ടാറ്റു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സാധാ വിൻക വാങ്ങി വെച്ചാലും നല്ല രീതിയിൽ ഫ്ലവറായി കിട്ടും. നമ്മുടെ ഗാർഡൻ എപ്പോഴും മനോഹരമാക്കാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. നമ്മൾ പിന്നെ അതിൻ്റെ തലപ്പൊക്കെ ഒന്ന് നുള്ളി കൊടുത്ത് വിടുകയാണെങ്കിൽ നിറയെ ബ്രാഞ്ചസ് വന്നിട്ട് നല്ല ബുഷിയായിട്ട് നിന്ന് തന്നെ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് നമ്മുടെ വിൻക പ്ലാന്റ്. അപ്പോൾ സീഡൊക്കെ അത്യാവശ്യം നല്ല റേറ്റുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ സീഡിന് 10 സീഡിന് 100 രൂപ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പിന്നെ പ്ലാന്റ്സ് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ അതാണ് നമുക്ക് കുറച്ചുകൂടി നല്ലത് കേട്ടോ. സീഡ് ഞാൻ പറഞ്ഞതുപോലെ മുളപ്പിച്ചെടുത്ത് അത് ഫ്ലവറിങ് സ്റ്റേജിൽ എത്തിക്കാനായിട്ട് കുറച്ച് താമസം വരും, അത്രമാത്രം. എൻ്റെ വിൻക ചെടികളും അതിലുള്ള പൂക്കളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇപ്പോൾ ഫ്ലവറായി തുടങ്ങിയിട്ടുള്ള നിറയെ ഫ്ലവറൊക്കെ ആയി നിൽക്കുമ്പോൾ വീഡിയോ എടുത്ത് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ thank you, thanks for watching.